കേരള സർക്കാരിന്റെ അനങ്ങാപ്പാറ നയത്തിനെതിരെ കോൺഗ്രസ് അയ്യൻകുന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാരാപോൾ ജലവൈദ്യുത നിലയത്തിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബാരാപോൾ നിവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ധർണ നടത്തിയത്. K P C C member Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു. D C C secretary Jason Karakkattu അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, block Congress president P A Naseer, മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരി റെജി, പഞ്ചായത്ത് അംഗങ്ങളായ ഐസക് Joseph, mini Viswanathan, Saji Machithani, Lissy Thomas, Selina Binoy, Elsamma Joseph, P C Jose, M K Vinod, Jose Kunjithadathil, Joshi Kanjamala, Shibo Kochuvelikakath, N M Saju, Thomas Valiyathotti, C C Joy, Rosily Wilson, Anoop Chempakassery തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഇടുക്കിയിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ആശങ്കപ്പെടുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ മാത്രമല്ല, ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുമാണ്. ഒരു മണ്ടൻ മന്ത്രി ഉണ്ടായിരുന്നപ്പോ, വൈദ്യുതി മന്ത്രി ഉണ്ടായിരുന്നപ്പോ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കനത്ത മഴ വന്ന് ദിവസങ്ങളോളം ഇടുക്കി ഡാമിലെ ജലനിരപ്പ്, മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നു വരുമ്പോൾ പോലും അത് തുറന്നു വിടാനുള്ള ബുദ്ധി കാണിക്കാത്ത മന്ത്രിയുടെ മന്ദബുദ്ധി ചിന്തയുടെ ഭാഗമായിട്ടാണ് ഒരു പൊടുന്നനെ വെള്ളം വർദ്ധിച്ചപ്പോ ഡാമുകൾ തുറന്നുവിട്ട് കേരളമാകെ രണ്ടായിരത്തി പതിനെട്ടിൽ മുങ്ങിയത് എന്ന് ഞാനും നിങ്ങളും ഓർക്കുകയാണ്. ആലുവ നഗരം പോലും, എറണാകുളം നഗരം പോലും മുങ്ങേണ്ടി വന്നത് മുല്ലപ്പെരിയാറിലെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് സമയാസമയം ഡാം തുറന്നുവിടുന്നതിന് പകരം ഒരു മന്ത്രിയുടെ ധിക്കാരപരമായ തീരുമാനത്തിന്റെ ഭാഗമായി ഈ നാട് അനുഭവിച്ച ദുരന്തം ഞാനും നിങ്ങളും നമ്മുടെ ഒന്നും മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ഇവിടെ വളരെ ഗുരുതരമായ ഒരു വിഷയമുണ്ട്. ഇവിടെ വെള്ളം കെട്ടി നിന്നാൽ എന്തോ ഭാഗ്യത്തിന്, ഈ നാട്ടുകാരുടെ ഭാഗ്യത്തിനാണ് അന്ന് പമ്പ് ചെയ്യാതെ വെള്ളം ഈ ഒഴുകി പോകുന്ന കുഴിയുടെ പരിസരത്ത് കൂടി വെള്ളം ഒഴുക്കി വിടാത്തതിന്റെ ഭാഗമായി, തടുത്തു നിർത്താത്തതിന്റെ ഭാഗമായി ഇത് മനസ്സിലാക്കിയത് കൊണ്ട് മാറ്റിവെച്ചത് കൊണ്ടാണ് നാട്ടിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ ഇന്ന് സാധിക്കുന്നത്. ഇവരിപ്പോഴും ഭീതിയുടെ നടുവിലാണ്. ആ ഭീതിയുടെ നടുവിലായ ജനങ്ങളെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ നാട്ടിലെ ഭരണകക്ഷിക്കുണ്ട്, ഭരിക്കുന്ന ഗവൺമെന്റിനുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ ഈ വിഷയം വളരെ ഗൗരവപൂർവ്വം ഗവൺമെന്റിനെ അറിയിച്ചപ്പോഴാണ് ഇന്നലെ മന്ത്രി വന്നത്. അദ്ദേഹം ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തി കേവലം ഒരു എവിടെയെങ്കിലും വന്ന് ഓട്ടയടക്കുന്ന പരിപാടി, കുഴിയടക്കുന്ന പരിപാടി പോരാ. ഇവിടെ ആവശ്യമായ അസംസ്കൃത വസ്തുക്കളില്ലാതെ നിർമ്മിച്ചിട്ടുള്ള ഇവിടുത്തെ സ്പിൽവേ അടക്കമുള്ള, കനാൽ അടക്കമുള്ള, സംഭരണ സംവിധാനം അടക്കമുള്ള സ്ഥലങ്ങൾ കൃത്യമായി പരിശോധന നടത്തി അപാകതകൾ കണ്ടെത്തി അത് കൃത്യമായി തീർത്തില്ല എങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്ന പ്രയാസം വളരെ ഗുരുതരമാണ്. ഇത് പൊട്ടുകയോ മറ്റോ ചെയ്താൽ, വെള്ളമൊഴുകിയോ മറ്റോ ചെയ്താൽ ഇതിന് താഴെ ജീവിക്കുന്ന പരിസരങ്ങളിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ ആശങ്കയിലാണ്. അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള, കൃത്യമായ രീതിയിൽ നഷ്ടപരിഹാരം കൊടുത്ത് മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി കൂടി കേരള സർക്കാർ എടുക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്. അതിന് നക്കാപ്പിച്ച പണം കൊടുത്ത് എവിടെയെങ്കിലും ആളുകളെ മാറ്റി, ഇവിടെ ഏതോ ഒരു കുടുംബത്തെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വാടക മാത്രമാണ് കൊടുക്കുന്നത്. അവിടെ ജീവിത സാമഗ്രികൾ മുഴുവൻ ഈ പ്രദേശത്താണ്. ഇവിടെ വർഷങ്ങളായി ജീവിച്ച്, ഈ വർഷങ്ങളായി കൃഷി ചെയ്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ്. അവരുടെ സമ്പാദ്യം മുഴുവൻ ഇവിടെയാണ്. കേവലം ഭൂമിയുടെ വില മാത്രം നിശ്ചയിച്ച് വില നിശ്ചയിച്ചാൽ പോരാ. അവരുടെ അധ്വാനത്തിന്റെ ഫലമായി ഉണ്ടായിട്ടുള്ള കാർഷിക വിളകൾ ഇവിടെയുണ്ട്. അവരുടെ ജീവിത സംവിധാനമുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.